الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون اللهم رب اشرح لي صدري ويسر لي أمري وَأَهْلُ لقدة من لساني يفقه قولي أيها الإخوان والأخوات أوصيكم يا أولا بتقوى الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قالوا لن نؤثرك على ما جاءنا من البينات والذي فطرنا فاقض ما أنت قاض إنما تقضي هذه الحياة الدنيا سنحن الله ست شواسي شواسي നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബഹാനഹു തഹാലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പൂർണ്ണമായി പാലിച്ചു കൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഉണർത്തുകയാണ് വസൂയ്യത്ത് ചെയ്യുകയാണ് അള്ളാഹു ആ നിലക്ക് ജീവിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ മുസാനബി അലഹി സലാത്തു വസ്സലാം അദ്ദേഹത്തോട് മത്സരിക്കാൻ ഫിറൌൻ ജാലവിദ്യക്കാരെ വിളിച്ചു സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് ആ ജാലവിദ്യക്കാർ ഫിറൌനിനോട് നടത്തിയ രണ്ട് സംസാരങ്ങൾ ഒന്ന് അവരെ ഈ മത്സരത്തിന് കൊണ്ടുവന്ന സമയത്താണ് അവർ ഫിറാവിനോട് പറയുകയാണ് ഞങ്ങളാണ് അതിജയിക്കുന്നതെങ്കിൽ ഈ മത്സരത്തിൽ ഞങ്ങളാണ് വിജയിക്കുന്നത് എങ്കിൽ ഞങ്ങൾക്ക് അതിനൊത്ത പ്രതിഫലമുണ്ടാകുമെന്നത് ല്ലേ എന്ന് അവർ ചോദിക്കുന്നുണ്ട് അതിന് ഫിറാൻ കൊടുത്ത മറുപടി പറഞ്ഞു നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത ആളുകളായിരിക്കും എൻ്റെ അടുത്ത് ഏറ്റവും നല്ല സ്ഥാനവും പരിഗണനയും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഫിറാൻ അവർക്ക് കൊടുത്ത മറുപടിയാണ് ശേഷം ചരിത്രം നമുക്കറിയാം മത്സരം നടക്കുകയും മഹാനായ മൂസ അലഹി സലാത്തു വസ്സലാം വിജയിക്കുകയും ഫിറാൻ കൊണ്ടുവന്ന ജാലവിദ്യക്കാർ വിശുദ്ധ ഇസ്ലാമിനെ സ്വീകരിച്ച് അള്ളാഹുവിനായി സുജൂതിൽ വീഴുകയും ചെയ്ത സന്ദർഭം ആ സന്ദർഭത്തിൽ ഫിറാവിൻ അവരോട് ചോദിക്കുകയാണ് ഞാനാണ് നിങ്ങളെ കൊണ്ടുവന്നത് എൻ്റെ അനുമതിയും എൻ്റെ അംഗീകാരവും ലഭിക്കുന്നതിൻ്റെ മുൻപ് നിങ്ങൾ അവനിലങ്ങ് വിശ്വസിച്ച് കളയുകയാണോ തീർച്ചയായും നിങ്ങളുടെ കൈകാലുകളെ വിപരീതമായി ഛേദിച്ചുകൊണ്ട് പ്പന തടികളിൽ നിങ്ങളെ ഞാൻ ക്രൂശിക്കുക തന്നെ ചെയ്യും എന്ന് ഫിർഅനവരെ ഭീഷണിപ്പെടുത്തുകയാണ് ആ ഭീഷണിയോട് അവർ പ്രതികരിച്ച പ്രതികരണമാണ് സൂറദ്വാഹയിലെ എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബാന പഠിപ്പിക്കുന്നത് ആ വിശ്വാസികളായ ആ സംഘമാളുകൾ ഫിർആൌനോട് പറയാണ് കാലോ പറഞ്ഞു കാലു അവർ പറഞ്ഞു നിനക്ക് ഞങ്ങൾ ഒരു പരിഗണനയും ഒരു സ്ഥാനവും ഞങ്ങൾ നൽകുന്നില്ല എന്തിനേക്കാൾ അലാമാജാ അലാമാൽ ഞങ്ങൾക്ക് വന്നു കിട്ടിയ ഈ സത്യം സ്വീകരിക്കുന്നതിനേക്കാളും ഞങ്ങളെ പടച്ചുണ്ടാക്കിയ ഞങ്ങളെ സൃഷ്ടിച്ച ഞങ്ങളുടെ റബ്ബിനേക്കാളും നിനക്ക് ഒരു പരിഗണനയും ഒരു സ്ഥാനവും മഹത്വവും ഞങ്ങൾ കൽപ്പിക്കുന്നില്ല എന്നിട്ട് അവർ പറയാണ് അതുകൊണ്ട് നീ എന്താണോ വിധിക്കുന്നത് അത് നീ വിധിച്ചേക്കുക നിനക്ക് ഈ ദുനിയാവിൽ മാത്രമേ വിധി നടപ്പാക്കാൻ കഴിയുള്ളൂ സഹോദരങ്ങളിത് ആരോട് അവർ പറയുന്നത് അന്ന് ആ നാടിൻ്റെ അധികാരമുള്ള തൻ്റെ സർവായുധ സജ്ജരായ പട്ടാളം കൂടെയുള്ള ധിക്കാരിയായ ഒരു ഭരണാധികാരിയോട് അവർ പറയാണ് നീ എന്താച്ചെങ്കിൽ വിധിച്ചോ നിനക്ക് ഈ ദുനിയാവിലല്ലേ വിധിക്കാൻ സാധിക്കുകയുള്ളൂ ആദ്യം പറഞ്ഞ അവരുടെ ആഗ്രഹം ഞങ്ങൾക്ക് എന്താ കിട്ടുക എന്നവര് ചോദിച്ചല്ലോ ആ ആഗ്രഹം പറഞ്ഞ മനുഷ്യരെ രണ്ടാമത് പ്രഖ്യാപിച്ച ഈ നിലപാട് പ്രഖ്യാപിക്കുന്നവരാക്കി മാറ്റിയെടുത്ത കാര്യം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കണം തീർച്ചയായും അത് സത്യം അവർക്ക് ബോധ്യപ്പെട്ടു എന്നത് തന്നെയാണ് ഇസ്ലാമിക ചരിത്രത്തിൽ ചരിത്രം സൃഷ്ടിച്ച എല്ലാവർക്കും ഉണ്ടായത് സത്യത്തെക്കുറിച്ചുള്ള ഈ ബോധ്യമാണ് നമ്മളൊരു പുതിയ ഹിജറ വർഷത്തിലാണുള്ളത് നമുക്കറിയാം സ്വഹാബത്ത് ഇസ്ലാമിക കലണ്ടറിനെ തയ്യാറാക്കുന്ന സമയത്ത് എവിടെ നിന്ന് എണ്ണിത്തുടങ്ങണം എന്നതിൽ അവർ പരിഗണിച്ചത് ഹിജറയെയാണ് അത്രമേൽ ത്യാഗമാണ് ഹിജറ എന്നത് എന്താണ് ആ ഹിജറക്കുള്ള പ്രേരണ ഈ സത്യം ബോധ്യപ്പെട്ടു എന്നത് തന്നെ ഞാൻ നോക്കൂ നിങ്ങൾ സാഹുഅലഹി വസ്സലമയെടുത്താൽ അദ്ദേഹം ഹിജറ പോകേണ്ടി വരും എന്നറിയുന്നത് അദ്ദേഹത്തിന് ഹിജറക്കുള്ള അനുവാദം ലഭിക്കുന്ന സമയത്തല്ല ഞാൻ ഹിജറ പോകേണ്ടി വരും എന്ന് അദ്ദേഹം അറിയുന്നത് അദ്ദേഹം ഹിജറ പോണ സമയത്തല്ല മറിച്ച് വഹിയെ കിട്ടിയിട്ട് ആദ്യം അദ്ദേഹം അറിഞ്ഞ വിഷയം ഈ നാട്ടിൽ നിന്ന് ഹിജറ പോകേണ്ടി വരുമെന്ന് വഹിയെ കെട്ടി പേടിച്ച് ഹദീജ റതി അള്ളാഹോനയുടെ അടുത്ത് ഓടിയെത്തിയ റസൂള്ളി സല അലൈഹി സ്വലമയെ ഹദീജ ബീവി കൂട്ടിക്കൊണ്ടുപോയത് വറക്കത്തു നൌഫലെന്ന മുൻവേദങ്ങളെ പഠിച്ചു മനസ്സിലാക്കിയ പണ്ഡിതന്റെ അടുത്തേക്കാണ് അവർ ഹദീജി അള്ളാഹുനയുടെ കുടുംബവും കൂടിയാണ് അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ ഇത് മറ്റു പ്രവാചകന്മാരുടെ അടുത്തൊക്കെ വന്ന ആ മലക്കാവാനാണ് സാധ്യത നിങ്ങളെ അള്ളാഹു

എന്റെ ജനതയും എന്റെ ആളുകളും എന്നെ പുറത്താക്കുമെന്നാണോ താങ്കൾ പറയുന്നത് അന്ന് വറക്കത് പുനൂഫൽ മുൻകഴിഞ്ഞ വേദങ്ങളിൽ നിന്ന് പ്രവാചക പ്രവാചകന്മാരുടെ ചരിത്രം പഠിച്ച് അദ്ദേഹം പറഞ്ഞത് താങ്കൾ കൊണ്ടുവന്ന ഈ സത്യവുമായി ലോക ചരിത്രത്തിൽ ആരെല്ലാം കടന്നു വന്നിട്ടുണ്ടോ അവരെല്ലാം ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുകയും അവരോടെല്ലാം ശത്രുത കാണിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് താങ്കളെയും പുറത്താക്കും ഇത് വഹയിൽ കിട്ടിയ അന്ന് അറിഞ്ഞതാണ് റസൂൽ സലിസ്ലം എന്നിട്ടാണ് പതിമൂന്ന് കൊല്ലം മക്കയിൽ പ്രബോധകനായി ജീവിച്ചത് ഈ പുറത്താക്കലിനെ പ്രതീക്ഷിച്ചാണ് റസൂല് ജീവിച്ചത് ആ പുറത്താക്കലാണ് ഹിജറസൂല് സത്യം പറയാൻ മറന്നോ ഇല്ല ആ സത്യം പറയുന്നതിൽ എന്തെങ്കിലും വെള്ളം ചേർത്ത് തൽക്കാലം ഒപ്പിച്ചു പറഞ്ഞോ ഇല്ല എന്ന് ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം ഇനി മാത്രമല്ല ഹിജറ എടുത്ത് നോക്കിയാൽ ഓരോരുത്തരും തങ്ങളാൽ ആകുന്ന പങ്ക് ആ ഹിജറയിൽ നിർവഹിച്ചിട്ടുണ്ട് അബൂബക്കർ അബുബക്കർ ആദ്യം ഹിജറക്ക് പുറപ്പെടാണ് സുഹൃ സാമ അദ്ദേഹത്തോട് പറയുന്നുണ്ട് താങ്കൾ കുറച്ചു നേരം എന്നെ കാത്തു നിൽക്കൂ എനിക്കും ഹിജറക്കുള്ള അനുവാദം കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അബൂബക്കർ അദ്ദേഹത്തെ കാത്തു നിന്നു നാലു മാസം അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കാണ് എന്നിട്ട് അനുവാദം കിട്ടിയപ്പോ സാധാരണ പ്രഭാതത്തിലോ പ്രദോഷത്തിലോ അബൂബക്കർ അള്ളാഹ്നുവിന്റെ വീട് സന്ദർശിക്കുന്ന അലൈഹി സലാഹ്ലം അന്ന് ഉച്ചയ്ക്കാണ് ചെല്ലുന്നത് അബൂബക്കർ അള്ളാഹുനെ വിളിച്ചു അദ്ദേഹം പോകാൻ തയ്യാറായി ആയിഷാ റതി അള്ളാഹുനെയും അവർക്കുള്ള ഭക്ഷണം ഒരുക്കി കൊടുത്തു അബൂബക്കർ അബുബക്കർവിന്റെ മകൻ അബ്ദുല്ലാർ റതി അള്ളാഹൻഹു രാവിലെ മക്കത്തുണ്ടാകും വൈകുന്നേരം സൗറ ഗുഹയിൽ പോകും മക്കയിലെ വിവരങ്ങൾ അറിയിക്കും പിറ്റേന്ന് രാവിലെ വീണ്ടും മക്കത്ത് എത്തും അവിടുന്ന് എങ്ങോട്ടും പോയിട്ടില്ല എന്ന വിധത്തിൽ ഹസ്മാർ അള്ളാഹുനു ഭക്ഷണം കൊടുക്കുമ്പോൾ അത് കെട്ടിപത്രമാക്കി കൊടുക്കാൻ ഒരു കയറു െ വന്നപ്പോ അരപ്പട്ടെടുത്ത് കീറി ആ ഭക്ഷണപാത്രത്തെ ഭക്ഷണ പാത്രത്തെ കെട്ടിക്കൊടുത്തു വായിക്കാൻ പോകുന്ന വഴിയിലൂടെ ആടിനമേച്ച് അവരുടെ കാൽപ്പാടുകൾ വായിക്കാൻ ശ്രമിച്ചു ചരിത്രം നമ്മൾ വായിക്കാൻ സഹോദരങ്ങൾ അതൊക്കെ ഒരു കുടുംബത്തിൽ നിന്നുള്ള ആളുകൾക്ക് പകരം ആ കട്ടിലിൽ കയറി കിടന്നു ചരിത്രത്തിൽ നമ്മൾ വായിച്ചതാണ് എന്തിനാണ് സഹോ എങ്ങനെയാണ് അവർക്ക് ഇതിന് കഴിയുന്നത് എങ്ങനെയാണ് അവർക്ക് ഈ അധ്വാനങ്ങൾക്ക് ഈ ചരിത്രം സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചത് എങ്ങനെയാണ് വീട്ടിലെ മക്കളെ ഭാര്യയെ കുടുംബത്തെ ഓർക്കാതെ റസൂല് വന്ന് വിളിച്ചപ്പോൾ പോകാൻ അബൂബക്കരുതിന് തയ്യാറായത് എന്തുകൊണ്ടാണ് സങ്കടമില്ലാതെ റസൂലിന്റെ കൂടെ പിതാവിനെ പറഞ്ഞയക്കാൻ മക്കൾ ഒരുങ്ങിയത് എന്തുകൊണ്ടാണ് എന്തിനാണ് ഒരു ചെറുപ്പക്കാരൻ രാവിലെ മക്കയിലെത്തി വൈകുന്നേരം സൗർഗുഹയിലേക്ക് ഓടി മൂന്ന് നാല് ദിവസത്തെ യാത്ര നടത്തിയത് എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ നബിയോട് മത്സരിക്കാൻ വന്ന മനുഷ്യർക്കുണ്ടായ സത്യത്തെക്കുറിച്ചുള്ള ബോധ്യം ഇവർക്കുണ്ടായി എന്നതാണ് സഹോദരങ്ങൾ എന്തൊക്കെയാണ് അവർക്ക് ബോധ്യമായത് ഒന്ന് സല്ലല്ലാഹു അലൈഹി സലിമ പഠിപ്പിച്ച തൗഹീദ് സത്യമാണെന്നവർക്ക് ബോധ്യമായി പരലോകമെന്നത് സത്യമാണ് എന്നവർക്ക് ബോധ്യമായി അപ്രകാരം തന്നെ റസൂൽ സല്ല ഹരേ വസലമ കൊണ്ടുവന്ന ഈ ആദർശം അത് സത്യമാണ് എന്നവർക്ക് ബോധ്യമായതുകൊണ്ടാണ് അവർക്ക് ഈ ത്യാഗം സഹിക്കാൻ സാധിച്ചിട്ടുള്ളത് ഈ ചരിത്രം നമ്മൾ എപ്പോഴും കേൾക്കേണ്ടതാണ് റമലാം വന്ന ബദറിന്റെ ചരിത്രം മുഹറം വന്ന ഹിജറയുടെ ചരിത്രം ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണ് ആ ചരിത്രം കേൾക്കുന്ന ആവർത്തിച്ചു ചരിത്രം കേൾക്കുന്ന നമ്മൾ നമ്മളോടൊരു മൂന്ന് ചോദ്യം ചോദിച്ചു നോക്കൂ തൗഹീദിനെ സംരക്ഷിക്കാനാണ് ഈ മനുഷ്യരുടെ ഹിജറയെങ്കിൽ അതിനാണ് അവർ ഈ ത്യാഗം സഹിച്ചതെങ്കിൽ എന്താ നമ്മളുടെ അവസ്ഥ സഹോദരങ്ങൾ ഈ മൊഹർറ മാസത്തിൽ ഏറ്റവും അവസാനം ഒരു സംഘം എന്തിനും വെറുതെയും പാട്ടും വെയ്ത്തുമായി ഇറങ്ങുന്ന ഒരു സംഘം ഏറ്റവും അവസാനം പുറത്തിറക്കിയ പാട്ടിലുള്ളത് ഹുസൈൻ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കാൻ ഈ മൊഹർറ മാസത്തിൽ മുഹറം പത്തിന് നോമ്പെടുക്കേണ്ട ദിവസത്തിൽ ആണ്ടു നേർച്ച എവിടെയാണ് നമ്മുടെ തൗഹീദ് തൗഹീദ് ഉള്ളത് സംരക്ഷിക്കാൻ പിതാവിനെ യാത്രയേക്കുമ്പോ ഭക്ഷണപാത്രം കെട്ടിക്കൊടുക്കാൻ അരപ്പട്ടയടിച്ച് കെട്ടിക്കൊടുത്തത് സംരക്ഷിക്കാൻ ആ തൗഹീദിന്റെ അനുയായികളാകേണ്ട നമ്മൾ അല്ല അനുഗ്രഹിച്ച പവിത്രമായ മൊഹർണ എന്ന് വിളിച്ച് ഷിയാക്കളോട് ഐക്യദാട്ടം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുമ്പോൾ ഹിജറയുടെ പാഠം നമ്മളുടെ ശുദ്ധീകരിക്കാനുള്ള പാഠമാകണം രണ്ടാമത്തത് സഹോദരങ്ങളെ അവരൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പലതുമാണ് നൽകിയത് നമ്മൾ എന്തു നൽകിയല്ലാഹുവിന്റെ ദീനിനു വേണ്ടി എന്നത് തീർച്ചയായും നമ്മൾ പരിശോധിക്കേണ്ട കാര്യം എന്താ നമ്മൾ കൊടുത്തത് സഹോദരങ്ങളെ ഒരു ഇപാദത്ത് കൃത്യമായി നിർവഹിക്കാൻ അല്പം സമയം കൊടുക്കാൻ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് ബാങ്ക് വിളിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ചു മിനിറ്റ് ഒരു രണ്ടു മിനിറ്റ് മുൻപ് പള്ളിയിൽ കയറാനുള്ള രണ്ടു മിനിറ്റ് അള്ളാക്ക് കൊടുക്കാൻ നമുക്ക് പറ്റിയോ സഹോദരങ്ങളെ സുബഹിന്റെ മുമ്പുള്ളൊരു രണ്ടരക്കായത്തിനുള്ള ഒരു മൂന്നോ നാലോ മിനിറ്റ് അതിൻ്റെ മുമ്പൊരു പത്തോ ഇരുപതോ മുൻ മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ് ഒരു മൂന്നിറക്കായത്ത് നിസ്കരിക്കാനുള്ള സമയം കൊടുത്തു നമ്മൾ പടച്ചറപ്പിന് എത്ര രൂപ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കാൻ നമുക്ക് സാധിച്ചു അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധന രംഗത്ത് എന്തു ത്യാഗമുണ്ട് നമുക്ക് നമുക്ക് നിങ്ങൾ എത്ര സമ്പന്നമാണ് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഓരോരുത്തർക്കും അവരുടെ അവസ്ഥയിൽ പഠിച്ചു മനസ്സിലാക്കാനുള്ള അനേകം അവസരങ്ങൾ ഇൻഷാല്ല വരുന്ന ഇരുപത്തിയൊന്നിന് നമ്മുടെ നാട്ടിലെ പ്രൊഫഷണലുകളൊക്കെ ഒത്തുകൂടുന്ന ഒരു സംഗമം വരുന്നു എന്തിന് എല്ലാവരും പങ്കെടുക്കുന്ന ക്ലാസ്സിൽ ക്യാമ്പിൽ സമ്മേളനത്തിലെത്താൻ പ്രൊഫഷണലുകൾക്ക് ജോലി തിരക്ക് കൊണ്ട് സാധിക്കാറില്ല എങ്കിൽ അവർക്ക് ഒരു സമയം ഒരു സാന്നിധ്യം കൊടുക്കാൻ നമുക്ക് സാധിച്ചോ മക്കൾക്ക് മുതിർന്നവർക്ക് കുട്ടികൾക്ക് സ്ത്രീകൾക്ക് എന്തെല്ലാം അവസരങ്ങളുണ്ട് സഹോദരങ്ങളെ ഉപയോഗപ്പെടുത്തിയോ നമ്മൾ ഒരു ലഘുലേഖയെങ്കിലും ജീവിതത്തിൽ കൈമാറി അള്ളാഹുവിന്റെ താഴ്വത്ത് നിർവഹിച്ച ദീനിന്റെ താഴ്വത്ത് നിർവഹിച്ചതിന്റെ അഭിമാനമുണ്ടോ നമ്മളുടെ മനസ്സിന്റെ അകത്ത് പച്ചയായ ശിർക്ക് സമൂഹത്തിൽ നമ്മൾ കാണാൻ ഒരാൾ മരിക്കാൻ മരിച്ചതിന്റെ രാവിലെ കബറിനൊരു രൂപം ഉച്ചയാകുമ്പോൾ വീണ്ടും ആ കബർ ഉയർന്നു വൈകുന്നേരമാകുമ്പോൾ ചുറ്റും ബാരിക്കേഡ് വന്നു അടുത്ത ദിവസത്തെ പ്രഭാതത്തിൽ അവിടെ വെള്ള പുതച്ചു വൈകുന്നേരമായപ്പോഴേക്ക് പച്ച പുതച്ചു ഇന്നലെ പെട്ടി പോലും വെക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പ് പണം കൊണ്ടുവന്നിടാണ് ആളുകൾ ഒരു തങ്ങൾ മരിച്ചല്ലോ കഴിഞ്ഞ ദിവസം ഇത്രത്തോളം ശിർക്ക് വളരുക രാവിലെ ഉള്ളതിനേക്കാൾ വലിയ വളർച്ച ഷിർക്കിന് ഉച്ചയാകുമ്പോഴേക്ക് കാണാൻ എന്ത് ചെയ്തു സഹോദരങ്ങളെ തൗഹീദിനെ സംരക്ഷിക്കാൻ നമ്മൾ നമ്മൾ ചോദിക്കേണ്ട ചോദ്യ മൂന്നാമത്തത് ഇവരൊക്കെ ത്യാഗം സഹിച്ചു ജീവൻ കൊടുത്തു പലതും കൊടുത്തു ചുരുങ്ങിയത് തിന്മയിൽ നിന്ന് മനസ്സെങ്കിലും നമുക്കുണ്ടായോ മുസ്ലിം മറ്റുള്ളവർ അവന്റെ നാവിന്റെ രക്ഷപ്പെടണം അപ്പോഴാണ് ആവുക മുഹാജിർ ആരാ മാറ്റെക്കാൻ കഴിയുന്നവൻ അവനാണ് മുഹാജിർ ിൽ നിന്ന് വിട്ടുനിൽക്കാനാകുന്നവൻ കഴിഞ്ഞോ മനുഷ്യരെ ചെറുപ്പക്കാരെ അവര് നേടിയെടുത്ത സമ്പത്തല്ലാക്ക് കൊടുത്തു ചുണ്ടിലെരിയുന്ന സിഗരറ്റ് കുറ്റി എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് പറ്റിയോ പുകയായി പറ്റൂയമായി ഹറാം എനിക്ക് വേണ്ട എന്റെ അനുവദിക്കപ്പെട്ട ഇണയല്ലാതെ മറ്റൊരാസ്വാദനം എനിക്ക് വേണ്ട സ്ക്രീനിലെ വൃത്തികെട്ട കാഴ്ചകൾക്ക് എന്റെ കണ്ണു ഞാൻ കൊടുക്കണ്ട അങ്ങനെയെങ്കിലും ഒരു ത്യാഗം ചെയ്യാൻ പറ്റിയോ സഹോദരങ്ങളെ നമുക്ക് ഒരു മാന്യതയുള്ള ഭർത്താവാകാൻ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന നല്ല മകനായി പടച്ചറപ്പ് പറഞ്ഞതുപോലെ ജീവിക്കാൻ എന്ത് ചെയ്തു നമ്മൾ ഈ മൂന്ന് ചോദ്യം ഈ ഹിജറയുടെ ത്യാഗത്തിൻ്റെ ചരിത്രത്തെ ആവർത്തിച്ചു കേൾക്കുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിച്ച് ഉത്തരം കാണേണ്ടതാണ് സഹോദരങ്ങളെ നിലപാടുണ്ടാകണം നമുക്ക് സത്യം ബോധ്യപ്പെടണം ഈ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ വെറുതെയാണ് എന്ന് നമ്മൾ വിചാരിക്കരുത് ഇതൊക്കെ വരാനുള്ളതാണ് പരലോകമെന്ന ബോധ്യം നമുക്കുണ്ടാകണം അധ്വാനിച്ചതേ നമുക്കുണ്ടാകൂ എന്ന ബോധ്യം നമുക്കുണ്ടാകണം നമ്മളൊക്കെ അംഗമായ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഇതിലെ പല ആളുകളും അംഗമായ നമ്മളുടെ താഴ്വ നടക്കുന്ന ചർച്ച നടക്കുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാളുടെ റിമൂവ് ചെയ്തു ഒരുപക്ഷെ ആ ഗ്രൂപ്പിൽ അംഗങ്ങളിൽ നിന്ന് ആദ്യമായി മരണപ്പെട്ടു പോയ വ്യക്തി അദ്ദേഹമാണ് നമ്മുടെ മുസ്തഫക്കാർ നൽകുമാറാകട്ടെ ഇതൊക്കെ വരാനുള്ളതാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം ഇന്ന് നമ്മളൊരു ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തു മഹഫുറത്തെ കുമാറാകട്ടെ ആ യാത്ര നമുക്കൊക്കെ ഉള്ളതാണ് അവിടെ ത്യാഗത്തിന്റെ പരിശ്രമങ്ങളുടെ കണക്ക് പറയുമ്പോ പറ എല്ലാരും ആ പൊടിയെടുത്ത് ചുണ്ടിൽ വെച്ച പാത്തി ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാനെങ്കിലും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ജീവൻ കൊടുത്ത മനുഷ്യർ കണക്ക് പറയുന്നിടത്ത് ഒരു പത്ത് മിനിറ്റ് നേരെ നേരത്തെ ഞാൻ പള്ളിയിലെത്തി എന്ന കണക്ക് പറയാനെങ്കിലും ഉണ്ടോ സഹോദരങ്ങളെ നമുക്ക് നൂറ്ററുപത്തെട്ട് മണിക്കൂറുള്ള ഒരാഴ്ചയിൽ അള്ളാഹുവി നിന്റെ ഒരായത്ത് പഠിക്കാൻ അരമണിക്കൂർ ഞാൻ നിന്റെ ദീനിന്റെ സദസ്സിലിരുന്നു എന്ന കണക്ക് പറയാനുണ്ടോ നമുക്ക് എന്താ സഹോദരങ്ങളെ പറയാ ഉമഴിയത്തിന്റെ പീഡനങ്ങളുടെ കണക്ക് ബിലാറതി അള്ളാഹുവിനെ എണ്ണിപ്പറയുന്നിടത്ത് എനിക്കും നിങ്ങൾക്കും എന്തു പറയാനുണ്ടാകും അതുകൊണ്ട് ചരിത്രം കേട്ടുപോകാനുള്ളതല്ല ആവേശം കൊള്ളാനുള്ളതല്ല ജീവിതത്തിൽ ചരിത്രം വായിക്കാനുള്ളതല്ല ചരിത്രം പഠിക്കാനുള്ളത് പഠിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്സലാത്തു കരീം അജ്മഈൻ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ വിശുദ്ധമായ പവിത്രമായ മൊഹർണ മാസത്തിലാണ് അലഹമ്മില്ല നമ്മളുള്ളത് അലഹി വസ്സല നോമ്പിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു സിയാമി അഫുലുസിയാമി ബമലാൻ റമലാനിലെ നിർബന്ധ നോമ്പ് കഴിഞ്ഞാൽ വിശ്വാസികളെടുക്കുന്ന നോമ്പിലെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഷഹുറുല്ലാഹിൽ മുഹറം അല്ലാൻ്റെ മാസമായ മാസത്തിലാണ് എല്ലാ മാസവും അള്ളാൻ്റെതാണ് പക്ഷെ അള്ളാഹു ഒരു ഒരു കാര്യത്തെ തന്നിലേക്ക് ചേർത്തു പറഞ്ഞാൽ അതിന് പ്രത്യേകതയും ശ്രേഷ്ഠതയും ഉണ്ടാകും എല്ലാ മനുഷ്യരും അള്ളാൻ്റെ അടിമകളാണ് പക്ഷെ അള്ളാഹു നന്മയുള്ള ചില മനുഷ്യരെ കുറിച്ച് പറഞ്ഞില്ലേ റഹ്മാൻ പരമകാരുണ്യകൻ്റെ അടിമകൾ അവർ ശ്രേഷ്ഠതയുള്ള ആളുകളാണ് ഇന്ന പോലെ എല്ലാ മാസവും അള്ളാൻ്റെതാണ് പക്ഷെ മുഹറത്തെ അള്ളാഹു പഠിപ്പിച്ചത് ഷഹുർ മുഹറം അള്ളാൻ്റെ മാസമായ മൊഹറ മാസം എന്ന് അതുകൊണ്ട് ആ മാസം ശ്രേഷ്ഠമാണ് അതിലെ നോമ്പാണ് റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മാത്രമല്ല അതിൻ്റെ പ്രതിഫലം റസൂലി വസ്ലമ പഠിപ്പിച്ചത് നോമ്പ് കൊണ്ട് കിട്ടുന്ന പ്രതിഫലം ഒരു കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ പുറത്തു കിട്ടുക എന്നത് അതുകൊണ്ട് ആ നോമ്പ് എടുക്കാൻ ആഷുറ ഇല നോമ്പ് റസോളുല്ലാഹിള്ളാഹ്ലൈ വസ്ലമ മാതൃക കാണിച്ചു പത്തിലെ നോമ്പ് ഒൻപതിലെ നോമ്പ് വരുന്ന വർഷം ഞാനത് എടുക്കുമെന്ന വാക്കാലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും അതിനു മുൻപ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു പോവുകയും ചെയ്തു അതുകൊണ്ട് നമുക്ക് ഒൻപതിലെ നോമ്പും പ്രവാചകൻ്റെ വാക്കിനാലുള്ള സുന്നത്തൻ നമുക്കറിയാം കഴിഞ്ഞ ജൂലൈ ആറാം തീയതി ദുൽഹിജ്ജ ദുൽഹിച്ച ഇരുപത്തിയൊൻപതായിരുന്നു അന്ന് ചന്ദ്രപ്പിറവിയില്ലാത്തത് കൊണ്ട് തന്നെ ജൂലൈ ഏഴ് ദുൽഹിച്ച മുപ്പതായി നമ്മൾ കണക്കാക്കുകയും ജൂലൈ എട്ട് മൊഹർറം ഒന്നായി നമ്മൾ കണക്കാക്കുകയും ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിൽ ജൂലൈ പതിനാറ് ചൊവ്വ മൊഹർറം ഒൻപതും ജൂലൈ പതിനേഴ് ബുധൻ മൊഹർണ്ണം പത്തുമാണ് ആ ദിവസങ്ങളിൽ ആ നോമ്പെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എല്ലാ നന്മയിലും നമ്മളുടെ സാന്നിധ്യം ഉണ്ടാവുക എല്ലാ തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കാൻ നമ്മൾ പരിശ്രമിക്കുക അള്ളാഹുദിനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഇവിടെ സംഗമിച്ചവരുമല്ലാത്തവരുമായ നമ്മുടെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും അല്ലാഹു പരിപൂർണാർത്ഥത്തിലുള്ള ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ വിശ്വാസികൾക്ക് അള്ളാഹു മഹഫറത്തേകി അനുഗ്രഹിക്കുമാറാവട്ടെ അവരുടെ എല്ലാം കബരടങ്ങൾക്ക് അള്ളാഹു വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബാനുഹ തല ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും ഈ രാജ്യത്ത് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി അനുഭവിക്കുന്ന